8 റക്അത്ത് നമസ്കരിക്കുന്ന ആളുകളും അക്കാലത്തുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്നത്തെ പോലെ പള്ളികളിലായിരുന്നില്ല. ചില പ്രത്യേക വീടുകളിൽ കേന്ദ്രീകരിച്ചായിരുന്നു അക്കാലത്ത്. അതായത് ഞാൻ ഒരു 60 കൊല്ലം മുമ്പത്തെ ചരിത്രമാണ് ഈ പറയുന്നത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
ഇത് പള്ളിക്കടവ്. ponnaniയിലെ ഏറ്റവും പുരാതന പള്ളിയായ തോട്ടുങ്ങൽ പള്ളിക്ക് സമീപമാണ് ഈ പള്ളിക്കടവ്. ഒരു കാലത്ത് ഇവിടം സജീവമായിരുന്നു. നൂറുകണക്കിന് ആളുകൾ ദൈനംദിനമായി യാത്ര ചെയ്തിരുന്ന കടവായിരുന്നു പള്ളിക്കടവ്. അക്കാലത്ത് ഇവിടെയുള്ള പീടികകൾ വളരെ സജീവമായിരുന്നു. ഒരു ചായക്കടയും ഒരു മസാലക്കടയും അതോടൊപ്പം തന്നെ ഒരു സ്റ്റേഷനറി കടയും ഉണ്ടായിരുന്നു. പല പ്രാവശ്യം ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് തറാവീഹ് നിസ്കാരത്തിന് ഈ പള്ളിയിൽ വന്നിട്ടുണ്ട്, റംസാന്. അങ്ങനെയുള്ള ഓർമ്മകളാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നത്. ponnani പള്ളികളുടെ നഗരിയാണ്, മലബാറിലെ മക്കയാണ്. അതോടൊപ്പം തന്നെ പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ റംസാൻ മാസക്കാലത്ത് ponnaniയിലെ തറാവീഹ് നിസ്കാരം എന്തുകൊണ്ടും ജനങ്ങൾക്ക് ഭക്തിസാന്ദ്രവും വളരെ അനുഭൂതി ഉണർത്തുന്ന പുണ്യകർമ്മങ്ങളാണ്. ഈ തറാവീഹ് നിസ്കരിക്കാനായി ponnaniയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് നിരവധി വിശ്വാസികൾ ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ എത്തുമായിരുന്നു. അക്കാലത്ത് ponnani വലിയ ജുമാഅത്ത് പള്ളിയിലെ തറാവീഹ് നിസ്കാരം നൂറുകണക്കിന് വിശ്വാസികളാൽ സജീവമായിരുന്നു. ഇന്നത്തെ പോലെ അന്ന് പള്ളികളിൽ ഹാഫിളന്മാരെ നിയോഗിക്കുന്ന പതിവില്ലായിരുന്നു. ponnani വലിയ ജുമാഅത്ത് പള്ളിയിലെ ഇമാം മാമുട്ടി മുസ്ലിയാർ, അദ്ദേഹം പണ്ഡിതനായിരുന്നു, സ്വാത്വികനായിരുന്നു, സൂഫിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു തറാവീഹ് നിസ്കാരം നടന്നിരുന്നത്. ആ തറാവീഹ് നിസ്കാരത്തിന് അലം തറ കൈഫ മുതൽ കുൽ അഊദു ബിറബ്ബിന്നാസ് വരെ 10 റക്കായത്തിലും തുടർന്ന് അലന്തര കൈഫ മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെ പിറ്റത്തെ 10 റക്കായത്തിലുമായി 20 റക്കായത്തായിരുന്നു തറാവീഹ് നിസ്കരിച്ചിരുന്നത്. പിന്നെ അതിന് ശേഷം 3 റക്കായത്ത് വിത്റും നിസ്കരിച്ചിരുന്നു. ഈ തറാവീഹ് നമസ്കാരത്തിനിടയിലുള്ള ചൊൽത്തുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി വൽ അബ്സ്വാരി വയാ ഖാലിക്കൽ ലൈലി വന്നഹാരി നസലുക അൻ തുഹിയ ഖുലൂബന ബിനൂരി മഅരിഫതിക യാ അർഹമർ റാഹിമീൻ എന്ന് ഈ 2 റക്കായത്തിന് ഇടയിലും ചൊല്ലുമായിരുന്നു. അതേ പ്രകാരം തന്നെ തറാവീഹ് 20 റക്കായത്ത് നിസ്കാരം കഴിഞ്ഞാൽ ആ നിസ്കാരത്തിന് ശേഷം നിസ്കാരത്തിന് ശേഷം ഒരു പ്രത്യേക ചൊൽത്ത് ചെല്ലുമായിരുന്നു. യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ ബുർഹാനു യാ സുബ്ഹാനു യാ മുസ്തആനു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ തുടങ്ങിയ രീതിയിലുള്ള അദ്കാറുകൾ ചെല്ലുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള തറാവീഹ് നിസ്കാരത്തിന് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പ്രത്യേകിച്ച് റംസാൻ അവസാനത്തെ ദിനങ്ങളായി കഴിഞ്ഞാൽ പള്ളിയിലെത്തുമായിരുന്നു. അങ്ങനെ എത്തുന്ന വിശ്വാസികൾ അവസാനത്തെ ദിനങ്ങളിൽ വലിയ ജുമാഅത്ത് പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്ന പതിവുമുണ്ടായിരുന്നു. 10 ദിവസം പരിപൂർണമായി എഴുത്തിക്കാഫിരിക്കും. അങ്ങനെ അതിനുള്ള സൗകര്യമുള്ളവർ അവിടെ വന്ന് എഴുത്തിക്കാഫിരിക്കുകയും ഖുർആൻ ഖത്തം തീർക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു വലിയ ജുമാഅത്ത് പള്ളിയിൽ. കാരണം അന്ന് ഇന്നത്തെ പോലെ പള്ളികൾ വ്യാപകമല്ലായിരുന്നു. മാത്രമല്ല, ponnani വലിയ ജുമാഅത്ത് പള്ളിക്ക് പല മഹല്ലുകളുടെയും ഖാലിസ്ഥാനത്തിൻ്റെ ആധിപത്യമുണ്ടായിരുന്നു. ponnani മഖ്ദൂം ഒരു കാലത്ത് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളുടെ വലിയ ഖാളിയായിരുന്നു, മേൽഖാളിയായിരുന്നു ponnani മഖ്ദൂം ഒരു കാലത്ത്. പൊന്നാനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും അതേപ്രകാരം തന്നെ ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും കൊച്ചിൻ രാജ്യത്ത് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഖാലിസ്ഥാനം ponnani മഖ്ദൂമിനായിരുന്നു. അപ്പോൾ ആ പ്രദേശങ്ങളിൽ മാസം ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ പൊന്നാനിയിലെ മഖ്ദൂം മാസം ഉറപ്പിക്കണം. അപ്പോൾ ആ മാസം ഉറപ്പിക്കുന്ന ദിവസം, അത് റംസാനായാലും ശരി പെരുന്നാളായാലും ശരി, അന്നേ ദിവസം നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നൂറുകണക്കിന് മഹല്ലി നിവാസികൾ, മഹല്ലി കാരണവന്മാർ ponnani വലിയ പള്ളിയിലെത്തുന്ന പതിവുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങൾ അക്കാലത്ത് കുറവായിരുന്നു. മാസം കണ്ട വ്യക്തിത്വത്തെ കണ്ട് തിരിച്ചു പോയാൽ മാത്രമേ മാസം ഉറപ്പിക്കുന്ന പതിവുണ്ടായിരുന്നുള്ളൂ. ഫോണിലൂടെയും മറ്റു നവമാധ്യമങ്ങളിലൂടെയും മാസം ഉറപ്പിക്കുന്ന പതിവ് അക്കാലത്ത് വളരെ വിരളമായിരുന്നു. അപ്പോൾ അങ്ങനെ മാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ponnaniയിലും പരിസരങ്ങളിലും മറ്റു പ്രദേശങ്ങളിലും ഭക്തിയുടെയും അതേപ്രകാരം തന്നെ വിശ്വാസത്തിൻ്റെയും സജീവത നേലിക്കുമായിരുന്നു. മാത്രമല്ല, അക്കാലത്ത് അതുപ്രകാരം തന്നെ റംസാൻ്റെ പുണ്യ ദിവസങ്ങളായ പാനാരാവ്, 16-ാം കുനിയത്ത്, ബദരീങ്ങളെ ആണ്ട്, 21 നിക്കാവ്, 27-ാം രാവ് ഇങ്ങനെയുള്ള പുണ്യ ദിവസങ്ങളിൽ പള്ളികളിൽ വിശ്വാസികൾ കൂടുതലെത്തി നമസ്കാരങ്ങളിൽ സജീവത പ്രകടിപ്പിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ തറാവീഹ് നിസ്കാരത്തിനിടയിൽ ഇന്നത്തെ പോലെ ത്രാവീഹ് നിസ്കാരം കഴിഞ്ഞാൽ ചായകളുടെ പതിവൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. ഇന്ന് പല പള്ളികളിലും, കാരണം അന്ന് അക്കാലത്ത് പ്രയാസങ്ങളുടെ ദിനരാത്രങ്ങളായിരുന്നു. പ്രയാസങ്ങളുടെ ദിനരാത്രങ്ങളായ അക്കാലത്ത് ഇന്നത്തെ പോലുള്ള ഭക്ഷണ സൗകര്യങ്ങൾ സുലഭമായിരുന്നില്ല. കൂടാതെ വിത്ർ നിസ്കാരത്തിന് പുറമെ സുബഹയ്ക്ക് മുമ്പ് ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ നമ്മുടെ അന്നത്തെ ഖത്തീബും ponnani മഖ്ദൂമുമായ കുഞ്ഞാതുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക ദുആ നടക്കുന്ന സമ്പ്രദായവും അക്കാലത്തുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആരാധനാകർമ്മങ്ങളിൽ പങ്കെടുക്കാനായി ponnani വലിയ പള്ളി സജീവമാകുമായിരുന്നു. കൂടാതെ വെള്ളിയാഴ്ച ജുമാക്കും തന്നെ നൂറുകണക്കിന് ആളുകൾ നാടിൻ്റെ നാനാഭാഗത്തുനിന്നും എത്തുമായിരുന്നു. അവസാനത്തെ വെള്ളിയാഴ്ചയിലെ ഖുതുബ, അതിനെ സലാം ചൊല്ലി പറയുന്ന ഖുതുബ എന്നാണ് പറയൽ. എൻ്റെ അനുഭവത്തിൽ അക്കാലത്ത് ഒരു കോയക്കുട്ടി മുസ്ലിയാർ മഖ്ദൂമി ഉണ്ടായിരുന്നു.
മഖ്ദൂം പുതിയത്തുള്ള ഒരു വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹം വലിയ പള്ളിയിൽ വെള്ളിയാഴ്ചക്കലത്തെ അവസാനത്തെ വെള്ളിയാഴ്ചക്കലത്തെ ഖുതുബയിൽ അസ്സലാമു അലൈക യാ ഷഹ്റ റമളാൻ, അസ്സലാമു അലൈക യാ ഷഹ്റ തൗബത്തി വറിദ്വാൻ തുടങ്ങിയ രീതിയിലുള്ള സലാം ചൊല്ലി പിരിയുന്ന അവസരത്തിൽ അത് ആ ഒരു ഭക്തി നിർഭയമായ ആ ഖുതുബയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് വിശ്വാസികൾ എത്തുകയും അവരുടെ ആ ഭയഭക്തി കാരണം കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്ന കാഴ്ച പലപ്പോഴും എൻ്റെ ചെറുപ്പത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഭക്തി സാന്ദ്രമായിരുന്നു പഴയ കാലത്തെ ത്രാവീഹ് നിസ്കാരങ്ങൾ. മാത്രമല്ല, ഈ ത്രാവീഹ് നിസ്കാരത്തിന് വീടുകളിലും ത്രാവീഹ് നിസ്കാരം സംഘടിപ്പിച്ചിരുന്നു. ponnani യിലെ പല പ്രധാനപ്പെട്ട വീടുകളിലും ഇടത്തരം വീടുകളിലും ത്രാവീഹ് നിസ്കാരം സംഘടിപ്പിച്ചിരുന്നു. അതിന് മാത്രമായി മുസ്ലിയാന്മാരെയും മുസ്ലിയാർ കുട്ടികളെയും നിയോഗിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ പണ്ഡിതന്മാർ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും തൗബ ചെയ്യുന്ന പതിവുമുണ്ടായിരുന്നു. ഈ ത്രാവി നിസ്കാരത്തിന് ചുറ്റുഭാഗത്തുള്ള വീടുകളിൽ നിന്നുള്ള വിശ്വാസികൾ എത്തുമായിരുന്നു. കുഞ്ഞനും കുട്ടികളൊക്കെ ആയിട്ടായിരുന്നു ഓരോരുത്തരും എത്തിയിരുന്നത്. ചില വീടുകളിൽ 50ഓളം വിശ്വാസികൾ പങ്കെടുത്ത, കുടുംബിനികൾ പങ്കെടുത്ത വീടുകളുമുണ്ടായിരുന്നു. കൂടാതെ ചില പ്രത്യേക വീടുകളിൽ അഞ്ചൊകത്തിന് ഇമാമു ജമാഅത്തായി നിസ്കരിക്കാൻ മുസ്ലിയാമാരെ നിയോഗിക്കുന്ന പതിവുമുണ്ടായിരുന്നു. ഈ തൗബ ഉള്ള ദിവസങ്ങളിൽ അത് ചൊല്ലിക്കൊടുക്കുന്ന ഇമാമിന് പ്രത്യേകമായി ഒരു ചെറിയ തുക കൈമടക്ക് നൽകുമായിരുന്നു. പിന്നെ റംസാൻ 17 ആയി കഴിഞ്ഞാൽ ബദർ മൗലൂദിൻ്റെ ദിനരാത്രങ്ങളാണ്. ബദരീങ്ങളാണ്ട് വളരെ സജീവമായിരുന്നു. മിക്ക വീടുകളിലും ബദർ മൗലൂദ് പാരായണം ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അന്നത്തെ ദിവസം ഒരു സുഭിക്ഷമായ ഭക്ഷണം, ഇന്നത്തെ പോലെ ബോയിലർ കോഴികളുടെ വ്യാപനം അന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് ബദരീങ്ങൾക്ക് നേർച്ചയാക്കി ഒരു കോഴിയെ വളർത്തുമായിരുന്നു. ആ കോഴി ഒന്നോ രണ്ടോ കോഴികളെയാണ് ഈ ബദരീങ്ങളുടെ ആണ്ടിനും വേണ്ടി പ്രത്യേകമായി അറുത്ത് കറിയാക്കുന്ന പതിവ്.
അന്ന് ഈ ഇറച്ചിയും പത്തിരിയും വളരെ പ്രധാനപ്പെട്ട ചില പ്രത്യേക ദിവസങ്ങളിലുണ്ടാകുമായിരുന്ന ഒരു വിഭവമായിരുന്നു. ഇടത്തരം വീടുകളിൽ സാധാരണ കോഴിമുട്ട കറിയാക്കിയതും പിന്നെ മറ്റുള്ള ഇതൊക്കെ ആയിരുന്നു കറിയാക്കി ഉപയോഗിച്ചിരുന്നത്. ചില ബദരീങ്ങളുടെ ആണ്ട് പോലുള്ള ചില പ്രത്യേക ദിവസങ്ങളിലായിരുന്നു കോഴികളെ അറക്കുന്ന പതിവുണ്ടായിരുന്നത്. എട്ടരക്കായത്ത് നമസ്കരിക്കുന്ന ആളുകളും അക്കാലത്തുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്നത്തെ പോലെ പള്ളികളിലായിരുന്നില്ല. ചില പ്രത്യേക വീടുകളിൽ കേന്ദ്രീകരിച്ചായിരുന്നു അക്കാലത്ത്. അതായത് ഞാൻ ഒരു 60 കൊല്ലം മുമ്പത്തെ ചരിത്രമാണ് ഈ പറയുന്നത്. അതിൻ്റെ ശേഷമാണ് വണ്ടിപ്പേട്ടയിലെ പള്ളിയും മറ്റുള്ള പള്ളികളൊക്കെ വന്നത്. 60 കൊല്ലം മുമ്പത്തെ ചരിത്രമാണ് ഞാൻ പറയുന്നത്. അക്കാലത്ത് 8 നിസ്കരിക്കുന്ന വിശ്വാസികൾ ചില വീടുകളിൽ കേന്ദ്രീകരിച്ചായിരുന്നു ആ എട്ടരക്കായത്ത് നിസ്കരിച്ചിരുന്നത്. ചില പ്രത്യേക വീടുകളിൽ കേന്ദ്രീകരിച്ചായിരുന്നു, അല്ലെങ്കിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചായിരുന്നു. മിക്കവാറും പള്ളികളിൽ അധികവും 20 റക്അത്തായിരുന്നു നിസ്കരിച്ചിരുന്നത്. അത് പഴയ ആചാരാനുഷ്ഠാനങ്ങളോടെയായിരുന്നു ആ നിസ്കാരം നടന്നിരുന്നത്. അങ്ങനെ വിവിധങ്ങളായ വിശ്വാസ ആചാരങ്ങളാൽ ഒരു കാലത്ത് അരനൂറ്റാണ്ട് മുമ്പ് സമ്പന്നമായിരുന്നു ponnani നഗരം.